ദൂരെ
ആളുടെ കേൾക്കുന്നില്ലായിരുന്നു ഈ ഫ്ലാഗ്.
ദൂരല്ലേ അവിടെ നിന്ന്. ഡാലിയ കുഞ്ഞൻ, അത് ബെല്ലാരിയിലുള്ളല്ലേ അവള്?
എന്റെ ഡാലിയാണ്.
ആ, ആണല്ലേ?
ഇപ്പൊ അന്തേരി.
എന്റെ ഡാലിയ ആര് പറഞ്ഞത്?
ആ,
ഏ?
കുഞ്ഞനറിഞ്ഞാ വെട്ടും.
എന്റെ ഈ മുടി ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാൽ.
നിന്റെ മുടിയാ?
പറയണ.
എടാ, നിനക്ക് കണ്ണ് കണ്ടൂടാ ഇറ്റാച്ചി. നീ എന്തിരി കണ്ണിൽ ഇത്തിരി ജട്ടിയുടെ ബ- മറ്റേ വള്ളി എടുത്ത് വെച്ചിട്ട് കെട്ടിയിരിക്കുന്ന, പെണ്ണുങ്ങളുടെ ജട്ടിയുടെ വള്ളി എടുത്ത് കെട്ടി വെച്ചോണ്ടിരിക്കുന്ന.
ഡാലിയുടെ.
ആരാ?
ഡാലിയുടെ.
ഡാലിയുടേതാ? നീ ഒന്ന് നീ ഒന്ന് ഊരിയാട്. ആ, എനിക്ക് ഫാൻ ഊരി കഴിയുമ്പോ ആരാ ജട്ടി കിടക്കുന്നോട്ട് നോക്കട്ടെ.
പാന്റ് ഒരു
ഇതെന്ത്?
വണ്ടിയുടെ എഞ്ചിൻ തീർന്ന് കേട്ടാ, തീർന്ന്.
എവിടാ നീ? എവിടെ? നമ്മളങ്ങോട്ട്.
ബാക്കിലോട്ട് നോക്കണ്ട, ബാക്കിലോട്ട് നോക്ക്, ബാക്കിലോട്ട് നോക്കണ്ട.
ഇതാര്?
അണ്ണാ, എന്തൊരു
സൂപ്പർ. എന്റെ ആളെ.
ഇങ്ങനെയല്ല എന്തൊരു കോലം.
എന്തൊരു ഞാ- ഞാൻ വന്നപ്പോഴിച്ചിരി മാറ്റം ഉണ്ടായിരുന്നടാ. വേറെ ആളായിട്ടാണ് ഞാൻ വന്നത്.
അണ്ണ അണ്ണ വന്നപ്പോഴിങ്ങനല്ലായിരുന്നു. ഇതെന്തൊരു ഇതെന്തിനടാ കര ഇത് പുല്ലും കൂടാ.
എടാ നമുക്ക് വാ. എടാ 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 വാ വാ, വാ, നമുക്ക് വണ്ടി ഇട്, വണ്ടി ഇട്, വാ.
എല്ലാരും ഉണ്ടല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം. ചെറുക്കന്മാരെ കത്തി. ഓ, അവരെ വണ്ടിയെ കണ്ടില്ല. എടാ ഇറങ്ങടാ, ഇറങ്ങിപ്പോടാ.
കൊള്ളല്ലേ?
ഓബി ഓബി ഓബി.
പറ പോയത്.
അണ്ണാ.
ആ.
ഒരെണ്ണം പറ. എന്തൊരു കോലം അണ്ണാ നമ്മളത് എങ്ങനെ നടന്നല്ല ഞാൻ ഞാനൊക്കെ എങ്ങനെ നടന്നത്?
സത്യം സത്യം സത്യം. രായ, രായ, ഞാൻ കാര്യം പറയാം. ഇവിടെ വന്നിട്ട് ഇനി നിനക്ക് പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോ രായ. ഇത് ആരോട് സംസാരിക്കും?
അണ്ണാ ആരുമില്ല അണ്ണാ, എല്ലാം പോയി.
എല്ലാം പോയില്ലേ? പക്ഷെ പോയതൊക്കെ വരും രായ, എല്ലാം വരും രായ. നമ്മളിവിടെ വന്ന് നമ്മളൊന്ന് നമ്മളൊന്നേ
ഓ അണ്ണാ.
നമ്മളൊന്ന് നേരെ നിൽക്കാൻ തുടങ്ങുമ്പോ പോയതെല്ലാം തിരിച്ച് വരും.
അണ്ണാ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല അണ്ണാ.
ഇല്ലല്ലേ?
ഒരുത്തരെ ഒരു പട്ടികളും തിരിഞ്ഞു നോക്കളാ.
ഇപ്പൊ മാസം ഉണ്ട്. ഇപ്പൊ മാസം ഉണ്ട്, മാസം ഉണ്ട്, ക്യാൻസൽ.
വേണ്ട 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 വേണ്ട. അണ്ണാ, പോയിട്ടൊരു ഗണ്ണ് പോലും ഇല്ല അണ്ണാ ഇവിടെ, അറിയോ അണ്ണന്?
രായ നമ്മള് എടാ രായ, നമ്മള് സിറ്റിയിൽ വന്നതേ ഉള്ളൂ. നമ്മളിവിടെ ഗ്യാങ് ഒന്നും അല്ല. എന്റെ കയ്യിൽ പിസ്റ്റൾ ഉണ്ട്, വേണമെങ്കിൽ നിനക്ക് ഞാൻ വെടിയിക്കാൻ തരാം.
വേണ്ടണ്ണ, ഇത് ഇത് നമുക്ക് അറിഞ്ഞ മനസ്സിലാവും. ഇവന്മാരൊക്കെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് തന്നെ എടുത്തോണ്ട് പോവണ്ണ.
രായ, ഞാനൊരു കാര്യം പറയാം.
പറ.
നമ്മളിപ്പോ വന്നതല്ലേ ഉള്ളു രാ, നമുക്ക് സമയം വേണ്ടി വരില്ലേ? നമുക്ക് ഇവിടെ ഒന്ന് സെറ്റായി വരാനൊരു സമയം വേണ്ടി വരും രാ. നമുക്ക് നമുക്ക് നമുക്കിപ്പോ ഒരു ഗ്യാങ് റേഡിയോ, ശരി ഗ്യാങ് റേഡിയോ അല്ല, ശരി നമുക്ക് റേഡിയോ മാത്രമേ ഉള്ളൂ.
സത്യം സത്യം
ഒരു എഴുപത്തി മൂന്ന് റേഡിയോ, അതാണ് നമ്മളൊക്കെ ആകെ ഉള്ളത് ഇവിടെ. വേറെ ഒന്നും നമുക്കില്ല. നമുക്ക് ഇനി ഇവിടെ എല്ലാം ഒന്നെന്ന് പറഞ്ഞ് തുടങ്ങണം, മനസ്സിലായില്ലേ? ഒന്നെന്ന് പറഞ്ഞ് നമുക്ക് സെറ്റാക്കണം. നമുക്കൊരു നമുക്ക് ഇത്രയും പേർക്ക് വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് നമുക്കൊരു ഒരു വാടക വീടെങ്കിലും വേണ്ടേ നമുക്ക്?
സത്യം അണ്ണാ, കേറി കിടന്നുറങ്ങാൻ ആകാശം മാത്രമേ ഇപ്പൊ ഉള്ളൂ അണ്ണാ.
ഉള്ളൂ, വീട് കണ്ടുപിടിക്കണം.
ഒരു വീട് കണ്ടുപിടിക്കണം.
പ്രദീപിനൊരു വീടുണ്ട്.
അവന്റെ ചിന്ന വീടൊന്നും നമുക്ക് വേണ്ട.
അല്ല അണ്ണാ, നമ്മളെ വീടല്ലേ.
നമ്മളെ മറ്റേ പ- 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 പട്ടിക്കൂട്ടി കിടത്താന്ന് വിചാരിച്ചാണ് അത് കൊണ്ടുപോയി.
അണ്ണനെ പട്ടിക്കുട്ടി കിടത്താണ്.
അല്ല ഏ, ഡാ, അങ്ങനെയല്ല പറഞ്ഞത്.
അണ്ണാ മുമ്പൊക്കെ മറ്റേ സ്വർണ്ണ അങ്ങനെ ചെയ്യൂലെന്നാണല്ലോ.
ചെയ്യൂലല്ല.
നമുക്ക്
പോ അണ്ണാന്നാണ് ഉദ്ദേശിച്ചത്. അതിങ്ങ്
നമുക്ക് നമുക്ക് ഇവിടെ ഒരു സിറ്റിയിൽ നമുക്കൊരു വീട് വേണം രായ. നമുക്ക് എല്ലാവർക്കും കൂടി മനസ്സിലായി, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊരു വീട് വേണം. നമ്മള് ഗ്യാങ് ആവുന്നോ ഇല്ലേ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം, മനസ്സിലായി? നമുക്ക് ഒരു ഞാൻ പറഞ്ഞ വലിയ ഗ്യാങ് ഹൗസോ കാര്യമോ അതല്ല ഞാൻ പറയുന്നത്.
നമുക്ക് അ- അടിയുണ്ടെങ്കിൽ പേടിച്ചിരിക്കാനെങ്കിലും ഒരു വീട്
നമുക്കൊരു നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊരു വീട്, മനസ്സിലായില്ലേ? നമുക്ക് ഏഹ്, എല്ലാവർക്കും എപ്പോഴും ഒത്തുകൂടാനും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ സംസാരിക്കാനും എല്ലാത്തിനായിട്ടൊരു വീട് നമുക്ക് വേണം.
അണ്ണാ.
അത് നമ്മളെ രാ, നീ അത് മനസ്സിലായില്ലേ? നമുക്ക് സംസാരിച്ച് സെറ്റ് ആക്കണം ഒരു വീടിന്റെ
അണ്ണാ, നമ്മ- നമുക്ക് സെറ്റ് ആക്കാം നമുക്ക് ഇവിടെ നോക്കാം. എടാ ഇവിടെ വിലയൊക്കെ എത്രയാണ് ഇവിടെ വീടുകൾക്കൊക്കെ?
അണ്ണാ വീട് വീട് നമുക്ക്
വാടക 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 മതി, വാടക വീട് മതി, സ്വന്തം വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് വാടക എന്റെ കയ്യിൽ അന്ന് ഒരു പാവപ്പെട്ട മനുഷ്യൻ കൊണ്ടുവന്നൊരു ഒരു കുറച്ച് പൈസ പത്ത് കോടി രൂപ എന്തോ ഉണ്ട്.
പറഞ്ഞാ മതി. ഞാൻ
അതാണ് എന്റെ ആകെ ഉള്ളത്.
അതേ ഉള്ളു, അതേ ഉള്ളു.
അണ്ണാ കോടികൾക്കൊക്കെ നമുക്കൊരു
പാവപ്പെട്ട മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനസ്സ്, നല്ല മനസ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ഏ
കുറേ ഉണ്ട് ഇതിനകത്ത്. കുറേ ഉണ്ട് അണ്ണാ, പിന്നെ എന്തൊരു പ്രശ്നം?
എന്തിനാണ്?
സത്യം ഞാനൊരു പാവപ്പെട്ടവനാണ്.
പൈസ ഒന്നും പ്രശ്നമില്ല.
ആണല്ലേ?
ഇതാര്?
പൈസ ഉണ്ടല്ലേ? പൈസ നമ്മളെ പിള്ളേരെ ഉണ്ടെന്ന്.
ആര്?
ആദം ജോൺ അണ്ണാ, ആദം ജോൺ.
ആദം ജോൺ, ആദം ആദം ജോണിന് ഈ സിറ്റിയിലുള്ള ഏ, കാര്യങ്ങളൊക്കെ പറ്റി ഒരു ഐഡിയ ഉണ്ടോ?
ഉണ്ട് അണ്ണാ, ഉണ്ട് അണ്ണാ.
ഏ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഒരു വാടക വീട് ഒപ്പിക്കാനായിട്ട് വല്ല വഴിയുണ്ടോ?
ആ, രണ്ടു ദിവസം പിടിക്കും.
ഓ കുഴപ്പമില്ല, നമ്മള് വെയിറ്റ് ചെയ്യാ വെയിറ്റ് ചെയ്യാം. നമുക്ക് പെ- നല്ലത് മതി കിട്ടുമ്പോ. നമുക്കൊരു അത്യാവശ്യം നല്ലൊരു എന്ന് വെച്ചാൽ വാടക വീട് മതി, മനസ്സിലായി? വലിയ വീടൊന്നും വേണ്ട, പിന്നെ ഒരുപാട് ചെറുതും ആവരുത്. നമുക്കൊരു ഇത്രയും പേർക്ക് നിൽക്കാൻ പറ്റിയൊരു വീട്, ഒരു വൃത്തിയുള്ള വീട്, അതാണ് നമുക്ക് വേണ്ടത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ്. ആറ് മാസം പോകും അണ്ണാ.
ആറ്
കുഴപ്പമില്ല. ആറ് മാസം പോകും.
നിങ്ങൾക്ക് സിറ്റിയുടെ ഏത് സൈഡ് ഏത് സൈഡിൽ വേണമെന്ന് പറഞ്ഞാൽ മതി.
ഓരോ കിഡ്നി ഒരെണ്ണത്തിന് എടുത്ത് കഴിഞ്ഞാൽ ആറ് മാസം.
ആ, ഏത് സൈഡ് വേണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഗരാജ് അടുത്ത് വേണമെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല നമുക്ക്.
ഗരാജ് അടുത്ത് വേണോ?
വേണോ?
എന്തിന് നിനക്ക് എന്തിന് ഗരാജ് അടുത്ത്?
വണ്ടിയില്ലാത്ത എന്തിന് നമുക്ക്?
വണ്ടി ഉണ്ടോ നിനക്ക്? വണ്ടി ഉണ്ടാ?
ബൈക്ക്.
ലിഫ്റ്റ് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിട്ട് നിനക്കൊരു ഗരാജിന്റെ ആവശ്യമുണ്ടാ?
അണ്ണാ ഇവന് സംഭവം പിടിയിട്ടില്ല അണ്ണാ. ഗാരേജ് അടുത്താകുമ്പോ പെമ്പിള്ളേരൊക്കെ വന്നിരിക്കും, വാറ്റാം, കിടന്നുറങ്ങാം, വീട്ടിൽ വലിച്ച് കയറ്റാം, അതൊക്കെയാണ് പരിപാടി.
നമുക്ക് അങ്ങനെ ഗ- കൊ- തൊട്ടടുത്തൊന്നും വേണമെന്നില്ല, അത് പക്ഷെ ഒരു ഗരാജ് വേണം.
നടക്കൂല.
എന്നുവെച്ചാ പറ്റണ ഒരു ദൂരം, മനസ്സിലായില്ലേ?
അത്യാവശ്യം പോയി വരാനൊക്കെ പോ, അത്ര.
വെച്ചാ ഇപ്പൊ നേരെ ഗരാജിന്റെ അടുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുന്ന വഴി തന്നെ ഓരോരുത്തന്മാരുടെ അവരെ വായിലന്ന് ഓരോന്നുകൊണ്ട് വെച്ച് കയറ്റി തരും.
പ്രത്യേകിച്ച് അണ്ണാ, നമുക്കൊരു ഫാമിലി ഹൗസിന്റെ അടുത്തൊന്നും നമുക്ക് വീട് വേണ്ടണ്ണ. വല്ലോണം അപ്പുറത്തും ഇപ്പുറത്തും വെടിവെക്കാൻ പോണെന്ന് പറഞ്ഞ് നമ്മളെ വീട്ടിൽ കയറി നമ്മളെ കയറി.
സത്യം, കയറി ഇറങ്ങിയിട്ടോ പോയ വഴി കയറിയാണെന്ന് പറയും, വെടിവെക്ക് നേരെ കവർ എടുക്കാൻ കയറിയെന്ന് പറയും, പ്രശ്നം. അത് വേണ്ട.
അതുകൊണ്ട് അതും വേണ്ട.
നമുക്ക് ഇച്ചിരി മാറി എന്നാ ഒരുപാട് ഒരുപാട് ഉള്ളിലും വേണ്ട, അങ്ങനെ അല്ലാത്തൊരു സ്ഥലം.
ഓ അങ്ങനെ അങ്ങനെ അത് മതി.
അത് രാ- രായനും കൂടി ഏഹ്, ആദ- ആദത്തിന്റെ അടുത്ത് മനസ്സിലായില്ലേ, കോർഡിനേറ്റ് ചെയ്യും നിങ്ങൾ രണ്ടുപേരും കൂടി.
ഓ, അത് അത് അണ്ണാ അതൊക്കെ വീടിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
അല്ല, അത് ആദത്തിനെ ഇവിടെ കമ്പനി ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, മനസ്സിലായി? ഇവിടെ ആദത്തിനെ കൂടെ കൂട്ടിക്കോ, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് കണ്ടുപിടിച്ചാൽ മതി.
ഓ Okay okay okay.
Okay.
അണ്ണാ, ഈ കോല മാറ്റണ്ട അണ്ണാ, ഇതെന്തിരണ്ണ ഇത് പിച്ചക്കാരനെ പോലെ ഇരിക്കുന്നു. കഴിഞ്ഞോട്ടം ഞാൻ ഇവിടെ പോയപ്പോ നല്ല കൊലത്തിൽ പോയാണ്.
രായന്റെ കോല വെച്ച് മാറ്റണ്ട, അത് നീ നീ സ്വന്തത്തിൽ മാറ്റണം രായ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പോണ്ടേ.
അതെ അതെ അതെ. പിന്നെ നമുക്ക് പിന്നെ എന്തെങ്കിലും കുറച്ച് പരിപാടികൾ വേണം പിന്നെ രായ, മനസ്സിലായി? ഇവിടെ ജീവിച്ചു പോകണ്ടേ നമുക്ക് എന്തെങ്കിലും ഒരു
ഏ, ഇവിടെ ഒരു ഓപ്ഷൻ വരുന്നുണ്ടെന്ന് ആ, ഇങ്ങനെ ഇതുപോലെ ഗവൺമെന്റ് സൈഡിൽ നിന്ന് അനൗൺസ്മെന്റ് വന്നു.
കാശില്ല കാശില്ല കാശില്ല.
തെണ്ടി കുത്തോളം ഇരിക്കുന്ന നമ്മളെ എന്ത് ഓപ്ഷൻ?
ഇനി എന്റെ ജട്ടി മാത്രമേ ഉള്ളൂ ഊരി കൊടുക്കാൻ.
അതിനാണെ വിലയുമില്ല.
അത് രണ്ട് ഓട്ടം.
ഓട്ടം രണ്ട് ഓട്ടം ഉണ്ടെങ്കിൽ നല്ല വില കിട്ടും, കൊടുത്തോ. അല്ല, അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, മനസ്സിലായില്ലേ?
അനൗൺസ്മെന്റ് പറഞ്ഞതാണ്.
നമ്മുടെ കയ്യില് ഇപ്പം വന്നതുകൊണ്ടേ ഇപ്പം നമുക്ക് എന്തേലുമൊക്കെ പരിപാടികളൂടി വേണം, നമുക്ക് ഒരു ഇൻകം സോഴ്സ് വേണം രായ.
സത്യം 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 അണ്ണാ. അത് ഞാൻ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി, നമുക്ക് പൈസ കിട്ടണം.
ആ പിന്നെ കുറച്ച് കുറച്ച് പിള്ളേരും കൂടി വേണം നമ്മളെ കൂടെ നിൽക്കാൻ പറ്റിയ, മനസ്സിലായില്ലേ?
സത്യം, സത്യം.
നമുക്ക് കുറച്ച് ഇവിടുത്തെ പരിപാടികളൊക്കെ ഗ്രൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടേ, നമ്മളെ കൂടെ നിൽക്കാൻ പറ്റുന്ന പിള്ളേർ.
സത്യം സത്യം സത്യം.
നമ്മൾ അന്തേരി പിള്ളേരൊക്കെ ഉണ്ട്, പക്ഷെ അവന്മാരൊരു ഗ്യാങ് അല്ലേ, പക്ഷെ അവന്മാരെ
ഇവന്മാര് ഇപ്പൊ അയ്യോ അണ്ണാ, ഇവന്മാരിപ്പോ വലിയ ഗാങ്ങൊക്കെ ആയി, വലിയ നമ്മള്
ആ അതാണ്. അപ്പൊ നമ്മള് അല്ല അല്ല പിള്ളേരെ പിള്ളേരെ ചാടി ചാവനടാ, പൈസയൊക്കെ സെറ്റാക്കാം. പോയില്ലേ?
തോന്നിയതാണ് നമുക്ക് ഇങ്ങനത്തെ അവസ്ഥയിൽ പെട്ടെന്ന് തോന്നിയതാണ് അമ്മേ.
ആ, നമുക്ക് മനസ്സിലായില്ലേ? അപ്പം ഏ, ഒന്ന് ഒന്ന് ഏ, നമുക്ക് ഒരു കുറച്ച് ഫിനാൻഷ്യൽ ബാക്കപ്പ് സെറ്റ് ആക്കണം നമുക്ക്.
അണ്ണാ അണ്ണാ, സത്യം സത്യം. നമുക്ക് പൈസയാണ് എല്ലാത്തിനും വേണ്ടത്.
അതെ അതെ അതെ.
അത് കുറച്ചെങ്കിലും പൈസ ഇല്ലെങ്കിൽ നമ്മളെ നമ്മളെ തെണ്ടികളാവണ്ണ.
നൈസായിട്ട് ഗ്യാങ് ഉണ്ടാക്കാൻ നോക്കുന്നു.
അതും പിടിക്കണം.
യെസ് യെസ്, അത് തന്നെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ എടുത്തോ.
ഈ എന്റെ അറിവില്ലേ, നമ്മളൊരു പരിചയത്തിൽ ഇവിടെ ഒരു
ഇത്ര നേരം പറഞ്ഞതൊന്നും കേൾക്കാത്ത മൊണ്ണയാണോ ഇവൻ? ഞാൻ എന്തൊക്കെ ഇത്രയും പറഞ്ഞിട്ട് എല്ലാം കേൾക്കാതെ പറയാൻ നോക്കിയാണ്.
അതിന്റെ അതിന്റെ മാനേജറാണ് ഞാൻ.
മരമൊണ്ണ.
ഞാൻ പറഞ്ഞ
ഒന്നുമില്ലാത്ത കാശില്ലെന്ന്.
മാനേജർ അല്ലേ, മാനേജർ.
റിച്ച് റിച്ച്.
അണ്ണ ഓണറെ അണ്ണനാ
ആര്?
ഓ, ഈ ഫ്രണ്ടിൽ സ്റ്റിക്കറുകാരൻ.
അറിയും.
ആണോ?
നല്ലപോലെ അറിയാം അണ്ണന്.
അണ്ണാ ഊറസ്
നിങ്ങളെ ഒരു കാര്യം ചെയ്യും.
ഞാനൊരു കാര്യം പറയട്ടാ, എനിക്ക് എനിക്ക് ഈ സിറ്റിയിലെ ഏറ്റവും കൂടിയ കാർ ഏതാണ്ടാ?
പണ്ട്
അണ്ണാ ഈ സിറ്റിയിലെ ഡീലർഷിപ്പ് മൊത്തം നമ്മുടെ കയ്യിലാണ്. പിന്നെ അണ്ണൻ ഏത് കാറ് വേണമെന്ന് പറഞ്ഞാ പോരെ.
അത് സത്യമല്ലേ?
സത്യം. ആ, മറ്റേ എസ് യു വി അന്തേരിയും സെഡാനും സ്പോർട്സ് കാറും ബെല്ലാരി.
ബൈക്കും.
എടേ, നമുക്ക് വണ്ടിയൊക്കെ തരാൻ പിള്ളേരുണ്ട് കേട്ടാ, പേടിക്കണ്ട.
സത്യം, സത്യം, സത്യം. അണ്ണാ ഓഫർ ഇട്ട് ഓഫർ.
ഓക്കെ.
പക്ഷെ മുതല് കൊടുക്കാൻ നമ്മള് മുതലില്ലല്ലോ അണ്ണാ.
മുതലൊന്നും
അണ്ണ
കടമായിട്ട് മതി, കട ക- കട- കടമായിട്ട് മതി, കടമായിട്ട് മതി. നമ്മള് നമ്മളൊന്ന് സെറ്റ് ആവുന്നവരെ മതിയല്ല, നമ്മളൊന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്ക് എല്ലാം തിരിച്ചു തരും. കൊറ
അണ്ണാ ഏറ്റവും വലുത് പൈസയൊക്കെ ഇപ്പൊ പിന്നെ വരും, നാളെ പോട്ടെ.
ആ അതാണ്. എന്നാലും എന്നാലും നമ്മൾ എല്ലാത്തിനും ഒരു കണക്ക് വെച്ചേക്കണോടാ, മനസ്സിലായില്ലേ? നിങ്ങൾ കഷ്ടപ്പെടുന്നതിനൊരു വിലയുണ്ട്.
ഓരോ വണ്ടി വെച്ച്
എന്നും ഇങ്ങനെ എല്ലാ-
പിന്നെന്ത്? വാ പോലെ.
എടാ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ ആ ചിന്ത വേണ്ടടാ. പക്ഷെ നമ്മളെ കൂടെ പിള്ളേരുള്ളപ്പോ ആ ചിന്ത വേണം. ഏത് ഇവരെ കാര്യം കൂടെ നോക്കണ്ടേ നമ്മക്ക്.
അതാണ് അതാണ്. അതെ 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 അതെ. നമുക്ക് പയ്യെ പയ്യെ വൺ ബൈ വൺ ബൈ.
ആ നിങ്ങള് മാനേജറെ, എനിക്കൊരു ജോലി കിട്ടും അവിടെ. ഞാൻ പണ്ടിങ്ങനെ ഷമ്മാന് കല്യാണ പരിപാടി ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഓ
അമ്മയുടെ
അണ്ണാ അണ്ണൻ ഇവന്റിലുണ്ട്.
കല്യാണത്തിനൊക്കെ ഓ ചാമാന അതന്നെ ചമ്മിയാന.
ഷാമിയാന പന്തലാണോ?
അണ്ണാ അണ്ണൻ ഇവന്റ് ഇവന്റിലുണ്ട് ഓൾറെഡി.
ആ
ഓൾറെഡി ഉണ്ട്.
ചായ നീയാണ് പേരായിട്ട് അവിടെ മറ്റേ ഇത് തൂണടിക്കുന്ന സ- ആള്, തൂണടിക്കാൻ പോണ ആള് നീയാണ് അവിടെ. ഓ ആർച്ച് കെട്ടുന്ന ആള് നീയാണ്.
അതെങ്കിൽ അതന്നെ, ഇപ്പൊ അതെങ്കിലും ഉണ്ടല്ലോ, അതെങ്കിലും അടിച്ച് ജീവിക്കാം.
സൗദിയിലെത്തിയത് സെറ്റ് സെറ്റ് സെറ്റ്.
നാളെ മുതൽ ഞാൻ കാരണം എന്തിന് ഡേയ് ഏയ് നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു.
ഓ അണ്ണാ
മാനേജർ മാനേജറിനെ തൂക്കണ്ട.
ആ, ഞാനും ഞാനും പീടിയും തമ്മില് കുറച്ച്
Doctor events manager report to P D H. അതാരാണ്?
ബന്ധത്തിലാണല്ലേ?
അതാരാണ്?
ചേട്ടാ ഒന്ന് പോയിട്ട് വരാം കേട്ടോ.
ആ നീയാണ് മാനേജർ. മാനേജർ ആരാണ്?
ആ ഞാൻ തന്നെ ഞാൻ
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി.
കൊച്ചു കൊച്ചിനെ പീടി കൊണ്ടുപോയിട്ടുണ്ട്, ഒന്ന് പോയിട്ട് വരാം കേട്ടോ.
അണ്ണാ അതാണ്.
Everything happens for us and everything will be fine soon. Take decision wisely. Love you, Anna. Poppy Popoy John. Thank you so much for the hundred.
അണ്ണാ, നമ്മളെ പിള്ളേർ ഇത്രയൊന്നും അല്ലല്ലോ അണ്ണാ.
ആലോചിച്ചിട്ട് ഡിസിഷൻ.
ഒരു എണ്ണത്തില് കുറവുണ്ടല്ലേ? ആ
വിളിക്കാം.
എടാ എല്ലാരും വരും, മനസ്സിലായി? നമ്മള ആ നമ്മളെ എല്ലാരും പല വഴിയായി ആയി പോവാതിരിക്കാനാണ് നമ്മളിപ്പോ, മനസ്സിലായില്ലേ, ഇങ്ങോട്ട് വന്നത്. എല്ലാരും ഇപ്പം മനസ്സിലായി എവിടേക്കാണെന്ന് പോലും നമുക്ക് അറിയത്തില്ല. അപ്പൊ എല്ലാരെയും നമുക്ക് വിളിച്ച് വരുത്താം. ഓരോരുത്തരായ ഓരോ തിരക്കുകളിലായിരിക്കണം. നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പയ്യെ പയ്യെ വിളിച്ച് തിരിച്ചു വരുത്താം. നമ്മളെ ഇന്നിപ്പോ നമ്മൾ ആറ് പേര് നിൽക്കുന്നിടത്ത് ഏഹ് ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ഇവിടെ ഒരു പത്ത് പേര് നിൽക്കും. അത് കഴിയുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ഒരു പതിനാല് പേര് നിൽക്കും. ഇങ്ങനെ ആക്കും നമ്മള്, മനസ്സിലായില്ലേ?
ഒരു ദിവസം നൂറ് പേര് നിക്കണ്ണാ.
അതെന്തിന് അതെന്തിരിക്കുന്നു?
വേണം അതിന്റെ ആവശ്യം.
നമ്മൾ നമ്മൾ അടിക്കേ നമ്മൾ അടിക്കേ.
അന്നേരം നൂറ് പേര് എന്തേലും ഇറ്റാച്ചി? ഏ, അല്ല, ആ- ആ കണക്ക് എനിക്ക് മനസ്സിലായില്ല.
കെ ജി എഫ് പണിയണ്ണാ.
ആ, നീ പണി ഞാൻ പണി. എന്നാ ക്യാമറ ലാഗ് ഉണ്ടോ?
എവിടെ പറഞ്ഞു, സിമന്റ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മള് പിള്ളേരെ കൊണ്ട് അടുപ്പിക്കാം.
അതെ അതെ അതെ.
തേച്ചങ്ങ് പണിഞ്ഞ. അപ്പൊ അപ്പൊ അണ്ണ
ആ പറ, പറ.
അണ്ണാ എനിക്ക് എനിക്കിവിടെ പറയണമെങ്കിലാണ്
ആ
അണ്ണന് പത്ത് കോടിയെങ്കിലും ഉണ്ട്. എനിക്ക് സ്റ്റാർട്ടപ്പിന് വേണ്ടിട്ട് എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല.
എടാ, അന്നേരം ലോൺ എടുക്കാം.
അണ്ണാ ലോൺ എടുക്കാൻ.
അതാണ് നമ്മൾ നമ്മൾ അവരെ ലോൺ എടുക്കാം. നമുക്ക് ബാങ്കിൽ ലോൺ എടുക്കുന്നതിന് ഒരു ഇവന്മാരെ ലോൺ എടുക്കാം. എന്നിട്ട് നമുക്ക് പയ്യെ അടച്ചാ പോരെ.
അണ്ണാ, ഇത് സീറോ ഞാൻ എങ്ങനെ ആക്കണം അണ്ണൻ? ഈ അടുത്ത ആഴ്ചക്കകത്ത് അണ്ണനെ കാണാം.
ആ, രായ നോക്കുമ്പോഴത്തേക്ക് ഒരു പത്ത് ലോൺ രായ ഒരു പത്ത് ലോണൊക്കെ എടുത്തിട്ട് വരും കേട്ടാ. എന്നിട്ട് പറ, അണ്ണാ കപ്പിൾസാ?
കപ്പിൾസ് വല്ലതും ഉണ്ടോ ഈ സിറ്റിയില്?
കപ്പിൾസ് ഉണ്ട്.
കപ്പിൾസ് ഉള്ളത് ഇതുമായിട്ട് എന്തിന് ബന്ധം?
ലിസ്റ്റ് എടുക്കണം.
അല്ല, കപ്പിൾസ് ഇതുമായിട്ട് എന്തിന് ബന്ധം? എനിക്ക് കത്തിയില്ല.
അണ്ണാ അണ്ണാ ബുദ്ധി അണ്ണാ, ഞാൻ സംഭവം പറഞ്ഞുതരാം. ഇപ്പൊ ഈ സിറ്റിക്കകത്ത് കുറച്ച് കപ്പിൾസ് കാണുമല്ലോ അണ്ണാ.
ആ.
നമ്മളൊരു പാക്കേജ് അങ്ങ് ഇറക്കും. ഏത് ഇവന്റില് കപ്പിൾസിന് വേണ്ടി പ്രപ്പോസ് പാക്കേജ് എന്നും പറഞ്ഞിട്ട്. ഏതെണ്ണ അതിൽ ഓരോരോരോ സെറ്റ് സെറ്റ് വെച്ചിട്ട് നമ്മളങ്ങ് പരിപാടി അങ്ങ് ഇറക്കും. കോടി പൈസകൾ കിട്ടണ അത് വെച്ച് നമ്മളെ കയറും. ഏത് പിന്നെ വല്ല ഇടയില് ഗാങ് ഗാങ് ഒക്കെ പരിപാടിയൊക്കെ അണ്ണാ. എന്തിനു പറയണ്, ഇനി പരിപാടിയോട് പരിപാടിയില്ലേ?
സെറ്റ് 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 സെറ്റ്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ കുറച്ച് പരിപാടി ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടാണ് നമുക്ക് പയ്യെ അങ്ങ് വീട് വാടകയ്ക്കൊന്ന് മാറ്റിയിട്ടാണ് അത് പൈസ കൊടുത്ത് അങ്ങ് ആ വീട് മേടിക്കണം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു. അപ്പൊ ഇതാണ് പരിപാടി. നമ്മളെ പിള്ളേരെ എല്ലാരും കാണും, നിങ്ങൾ എല്ലാരും വരണം കേട്ടടാ.
പോറാടെ വേണം അണ്ണാ, നമ്മൾ പയ്യെ സെറ്റ് ആക്കടാ അതൊക്കെ. ഗ്യാങ് നെയിമിംഗ് സെറമണി ആണോ? ഇല്ലടാ, ഇല്ല ഇല്ല, ഗ്യാങ് തുടങ്ങുന്ന കാര്യമൊന്നും ഒന്നും ഫിക്സ് ആക്കിയിട്ടില്ല, ഒന്നും ഒന്നും ഇതാക്കിയിട്ടില്ല, മനസ്സിലായില്ലേ?
ഇവിടെ മാപ്പൊക്കെ വരക്കണ ആളെ കൊണ്ടാ.
മാപ്പ് വരുത്ത.
പോപ്പോ ജോട്ട് bro, thank you for membership bro. ഒന്നും ഫിക്സ് ആക്കിയിട്ടില്ല, ഒന്നും അങ്ങനെ ഡിസൈഡ് ചെയ്തിട്ടില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മള് നമ്മളെ കാര്യം- നമ്മൾ നോർമലായിട്ടുള്ള രീതിയിൽ പോകണം, അത്രേ ഉള്ളൂ. ഗ്യാങ്ങിന്റെ കാര്യം അതൊക്കെ ഇനി മുമ്പോട്ട് പിന്നത്തെ കാര്യമില്ലേ കേസ് ഇതൊക്കെ.
ആ, കുറച്ച് കാറൊക്കെ ഉണ്ട്.
കഴിഞ്ഞിട്ടുള്ളൂ,
വന്നപ്പോ പിള്ളേരെ തന്നെ കുറച്ച് വണ്ടിയും ബൈക്കൊക്കെ ഉണ്ട്, അതുകൊണ്ട് കൊള്ളാം.
ഏ ഛേ,
എടാ, ന- നമുക്കൊരു ബിസിനസ് തുടങ്ങാടാ ഗുലാനെ.
എന്താ?
ഇവരങ്ങനത്തെ ബിസിനസ് നമുക്ക് മറ്റേ ആൾക്കാർക്ക് തോക്ക് കൊണ്ട് വെടിവെച്ച് പഠിപ്പിക്കാനും എന്നിട്ട് ഇതൊക്കെ നമുക്ക് തുടങ്ങാം.
ഞാൻ കളത്തിലിറങ്ങി ഇനിയെല്ലാം set ആണ്.
റിട്ടയർഡ് ഓഫീസേഴ്സ്.
കാറെടുക്ക്, കാറൊക്കെ നമുക്ക് set ആക്കാം. എടാ നമുക്ക് എടാ നമുക്ക് കുറച്ച് കാറൊക്കെ വേണം കേട്ടോ.
നല്ലൊരു
നമ്മള് കാറൊന്നുമില്ല കേട്ടോ. നീ രായ നാ- ഇന്ന് മനസ്സിലായില്ലേ, കുറച്ച് വണ്ടി സെറ്റ് ആക്കുന്ന കാര്യമൊക്കെ മനസ്സിലായി. നാളത്തേക്ക് സെറ്റ് ആക്കി കേട്ടോ. നമ്മള് എല്ലാവർക്കും മിനിമം ഒരു വണ്ടിയിൽ വേണ്ടേ? വണ്ടി സെറ്റ് ആക്കി എന്നിട്ട് ന- ഒരു സിക്സ് സീറ്റർ വണ്ടി ഇടും വെച്ചാൽ നമുക്ക് പോകാനായിട്ടേ അങ്ങനത്തെ ഒരു വണ്ടി എടുക്കും.
പിന്നെ സത്യം സത്യം.
മോഹൻലാലിന്റെ വണ്ടി ഇല്ലേ, അതുണ്ട്.
ലെക്സസ്.
അപ്പൊ അതെടുക്കാം.
പാന്റ് തുടങ്ങി.
അത് സെറ്റാക്കാണ് അണ്ണൻ വന്നത്. നാളെ എല്ലാരും വണ്ടി എല്ലാം സെറ്റ്.
ഇപ്പഴാണ് സാധാ
ഡേ എന്തിന്?
എനിക്കറിയാം.
എന്താടാ?
S D ആ പറ്റ പറ്റ് ആ പറ്റ ആ പറ്റ പറ്റ് ആ ആഹാ ആഹാ.
അയ്യേ
അയ്യേ അയ്യേ അയ്യേ
അയ്യേ കെടുമ്പൻ.
അണ്ണാ ഇവന്റെ ബെല്ലി ഡാൻസ് വെച്ചാലണ്ണാ പ്രോഗ്രാം. ഇതൊക്കെ കൊള്ളാം, ഇനി അവനെ കൊള്ളാം. എടാ നിങ്ങക്ക് വാറൊക്കെ ഏ, ഉണ്ടാ? ആരൊക്കെ ആയിട്ടാണ് വാറൊക്കെ എടുത്തത്?
വാറ് മൂന്ന് മൂന്നാല് ഗ്യാങ്ങായി. ഈ മറ്റേ എസ് എം സി, ആ പിന്നെ ടി ജെ
കണ്ടന്റ് വെട്ടി വന്നിട്ടുണ്ടല്ലേ, അത് പെട്ടെന്നായിരിക്കും.
പിന്നെ
എന്നാ ഗ്യാങ്ങിന്റെ ഏതാടാ? ഗ്യാങ് ഒന്നും ആയിട്ടില്ലടാ. നിങ്ങൾ എന്താണ് പറയുന്നത്? ഗ്യാങ് ആയിട്ടില്ല. നമ്മളിപ്പോ ഇവിടെ സിറ്റിസൺസ് ആണ്, ഇവിടെ നോർമലായിട്ട് ആർ പി ചെയ്യുവാണ്. ഗ്യാങ്ങും കാര്യമൊക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാ ചെയ്യാന്നാണ് പറഞ്ഞത്. ഈ ആറ് പേരെ വെച്ചിട്ട് ഗ്യാങ് തുടങ്ങാൻ പറ്റുമോ?
ആള് ആൾക്ക് പുറത്താണ്.
എന്നുള്ളതില്ലാതെ എന്തൊരു ചേച്ചി.
അയ്യോ,
അവിടെ പരോളിലാണ് കേട്ടോ.
പരോള് വന്നു പിന്നെ തിരിച്ചു പോയെന്നാ കേട്ടത്, അറിഞ്ഞൂടാ.
ഉം.
കേട്ടാ ഇവിടെ വായും വെച്ച് മിണ്ടായിരുന്നെ പരോളിലൊക്കെ പോവാ ഇടക്കിടക്ക്.
ആര്?
ഏ
വാ നമുക്ക്.
ആ നമ്മള് നമ്മളങ്ങനെ പ്രശ്നക്കാരല്ലല്ലോ, നമ്മള് വായിക്ക് കൺട്രോൾ ഉള്ള ആൾക്കാരല്ലേ. എനിക്ക് ഇറ്റാച്ചിയുടെ കാര്യത്തിൽ സംശയമുണ്ട്.
ഇല്ലണ്ണ, ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാണ്?
ആ പ്രശ്നമൊന്നും ഉണ്ടാക്കൂല, ഇടക്കിടക്ക് പോവും. പക്ഷെ സംസാര സംസാര പ്രശ്നം കൊണ്ടുപോകും.
ഒരു വാക്ക് പറഞ്ഞേ ഞാൻ മിണ്ടാണ്ടിരിക്കലണ്ണ.
അണ്ണാ വീട് അടിക്കാൻ പെയിന്റ് അടിക്കാനേ ബ്രഷ് മേടിക്കണ്ട, നമ്മളെ ഇറ്റാച്ചുണ്ട്, എടുത്തിട്ട് മുക്കി അടിക്കാൻ.
എന്റെ ഓരോ
ഓക്കെ.
എടുത്തൊരു മുക്ക് എടുത്തൊരു മുക്ക് എടുത്തിട്ട് അടി.
നാളെ എന്റെ പേരിൽ കുറെ സിറ്റുവേഷൻ വരും അണ്ണാ. ഇങ്ങനൊക്കെ മുടിയൊക്കെ ഉള്ളത് കൊണ്ട് അവന്മാര് പറയും എന്തൊരു ഷോക്ക് അടിക്കാന്ന്. അപ്പൊ ഞാൻ താളം അടിക്കുക അണ്ണാ.
അങ്ങനെ എടേ, നിന്റെ മുടി നിന്റെ ഇഷ്ടമാണ്, അത് വേറെ ആരും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? നമ്മൾക്കിപ്പോ നമ്മളെ അമ്മമാരാ മുടി പോയി ചോദിക്കാൻ പോകുന്നെങ്കിൽ ഓക്കെ, നമ്മൾ നമ്മളെ മുടിയിട്ട് എന്തിനു വെക്കണമെന്നൊക്കെ നമ്മളെ ഇഷ്ടമല്ലേ, അമ്മമാരെ അറിയേണ്ട
ഇന്ന് പോലെ എന്റെ മുടി ഇത് ഏത്
ഉം, അത് കൊള്ളാം, സൂപ്പർ.
എന്റെ എന്റെ ഇതും
അത് വേണോ?
അപ്പൊ ഇന്ന് നമ്മള് സിറ്റി കേറാ, ഇപ്പൊ സിറ്റിയിൽ നമ്മളെ പിള്ളേരാരൊക്കെ വരുവാണ്? ഗോഡുണ്ട്, ഗോഡ് ഗോഡ്
ഗോഡ്
അണ്ണാ, ദിഗോഡ് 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 ഉണ്ടല്ലോ അണ്ണാ.
സ്പീഡ്,
ഒരാഴ്ച കഴിഞ്ഞ് ദിഗോഡ് വരും. ഒരാഴ്ച കഴിഞ്ഞിട്ട് അവൻ വരാന്നാണ് പറഞ്ഞത്.
ആ, സ്റ്റീവ് പിന്നെ ആരാണ്?
കുറച്ച് തിരക്കില്ല.
പിന്നെ
Oxy,
Oxy,
speed,
bullet,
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 speed.
പിന്നെ മണവാളിനെ നോക്കണ്ട, അവന് ഇച്ചിരി സമയം എടുക്കും.
മണവാളം പിന്നെ പുറത്തുനിന്ന് കാണുന്നുണ്ട്.
അവന് ഇച്ചിരി സമയം എടുക്കും, അവന് ഇച്ചിരി സമയം എടുക്കും. പിന്നെ ആരാ?
ഇത്രയൊക്കെ തന്നെ.
പിന്നെ ആരോ ഒരാളുണ്ടല്ലോ.
ആ നമ്മളെ സ്റ്റീവ്
ആരെ വിട്ട മാതിരി.
സ്റ്റീവിനെ വിട്ടു. സ്റ്റീവ് പറഞ്ഞു, ഞാൻ പറഞ്ഞു സ്റ്റീവിന്റെ പേര്
ആ, സ്റ്റീവ്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞായിരുന്നു.
ആരെ ഒരാളെ പേര് വിട്ടിട്ടുണ്ട് സ്റ്റീവ്.
സ്പീഡാണോ?
ഇനിയുണ്ട്, ഇനിയുണ്ട്.
സ്പീഡ്
സ്പീഡും പറഞ്ഞ്.
പിന്നെ ആര്? ഓക്സി പറഞ്ഞേ?
ആ, ശരി,
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എനിക്ക് ആരെ മിസ്സിംഗ് പോലെ തോന്നുന്നു പക്ഷെ.
നിക്ക്
ആരത്?
പുതിയ ഗ്യാങ് ആണോ?
ഉള്ള
നിങ്ങളിപ്പോ ലൈവിൽ വന്നവരാണ് guys. ഞാൻ ലൈവിന്റെ തുടക്കത്തിൽ ഒരു അപ്ഡേറ്റ്, ഇതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ ബാക്കി പറയൂ.
തോന്നിയത്
ചാറ്റിൽ വെറുതെ സ്പാം ആക്കാതിരിക്കും. നിങ്ങൾ അതിന്റെ തുടക്കം, ലൈവിന്റെ തുടക്കത്തിൽ എന്താണ് പറഞ്ഞതെന്നൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് കേൾക്കും. എല്ലാ ഗ്യാങ്ങും കാര്യങ്ങളും പിള്ളേർ ഞാൻ പറഞ്ഞ
നീ വിചാരിച്ചാരെന്ന് എനിക്ക് മനസ്സിലായി.
ആരാണ്?
നിന്റെ പണ്ടത്തെ ഡുവോ അല്ലേ?
ദാമു ഒന്നുമില്ല ഗയ്സ്, ദാമു ഇല്ല, ദാമു നമ്മളോടെ ഇല്ല. ദാമു ടി ടി ഫോർട്ടി സെവനിലാണ്.
മറന്നുപോയി നിന്റെ ഡുവാനെ.
അവൻ ഇവിടെ ഇല്ല.
ഏത് മൂട് പൊളി മൂട് ഏത് മൂട് ഉം,
അപ്പം
ഏത് മോന് പുള്ളി.
വാണ നമുക്ക് സിറ്റിയിലെ എല്ലാരെയും ഒന്ന് പരിചയപ്പെടാം. എത്ര പേരുണ്ടാ സിറ്റിയില്?
ഇപ്പം
സിറ്റിയില്
നൂറ്റി രണ്ട് പേര്.
വാ അപ്പൊ വാ.
നൂറ്റി രണ്ട് പേരൊക്കെ ആയല്ലേ സിറ്റിയില്?
എടാ, ഈ എല്ലാ എല്ലാരും മുതുക്കിലൊക്കെ നമ്മള്
എല്ലാരും ഒരു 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 ഇപ്പൊ നമ്മളിപ്പോ പത്ത് ഇതെന്താ നമ്മളിപ്പോ പത്ത് പേര് ഇവിടെ നിൽക്കുകയല്ലേ? അപ്പൊ അതേപോലെ അടുത്ത പത്ത് വേറെ സ്ഥലത്തായി.
ആരുമില്ല ഇവിടെ. എം ജിയിലാണ് ആളെല്ലാം.
ആണോ?
മുതുക്കിലൊന്നും.
അത് നമ്മള് മാറ്റാം, അതൊക്കെ നമുക്ക് മാറ്റാം.
നമുക്ക് മാറ്റാം.
എടാ, പണ്ടേ പണ്ട് ആരും വരാത്തൊരു മുതുക്കുണ്ടായിരുന്നു അല്ലേടാ എം ജി ആർ പിയിലൊക്കെ?
അണ്ണാ അണ്ണാ ആ മു- മുതുക്കുന്ന
ആ മുതുക്കുന്ന പേരെ ആ മുതുക്കുന്ന പേരെ ഇട്ട് കൊടുത്തത് നമ്മളാണ്. പിന്നെയാണ് മുതുക്കിലെ ആളെ വരുത്താൻ പാട്.
പക്ഷേ.